നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി മുതൽ aadhar കാർഡിൽ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം. പേരും വിലാസവും അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങളും പന്ത്രണ്ടക്ക aadhar നമ്പറും ഒഴിവാക്കും. ഈ വിവരങ്ങൾ ആവശ്യക്കാർക്ക് മാത്രം കാണാവുന്ന തരത്തിൽ ക്യു ആർ കോഡിൽ സുരക്ഷിതമാക്കും. ഇനി ഇതിൻ്റെ ഉപയോഗം ഡിജിറ്റലായി മാത്രമായിരിക്കും. ഡിസംബർ ഒന്ന് മുതൽ തന്നെ പുതിയ aadhar കാർഡിനുള്ള നടപടിക്ക് Unique Identification Authority of India തുടക്കം കുറിക്കുകയാണ്. പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള മൊബൈൽ ആപ്പും അന്ന് നിലവിൽ വരുന്നതായിരിക്കും. അതിലൂടെ പുതിയ കാർഡ് നിങ്ങൾക്ക് എടുക്കാം. ഇതിന് വേണ്ടത്ര സമയം അനുവദിച്ച ശേഷമാകും നിർബന്ധമാക്കുക. മാർഗനിർദ്ദേശങ്ങൾ പിന്നീട് പുറപ്പെടുവിക്കുന്നതായിരിക്കും. സമ്പൂർണ്ണമായിട്ട് പുതിയ സംവിധാനം വരുന്നതുവരെ നിലവിലെ aadhar കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും. അതിനുശേഷം അസാധുവാക്കുന്നതാണ്. aadhar വ്യാജമായിട്ട് നിർമ്മിക്കുന്നതും തട്ടിപ്പ് തടയുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പുതിയ മാറ്റം. പുതിയ കാർഡിന്റെ ഫോട്ടോ കോപ്പിയും അനുവദിക്കില്ല. അപേക്ഷകളിലും മറ്റും കാർഡ് നമ്പർ രേഖപ്പെടുത്താം. എന്നാൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മാത്രമേ വ്യക്തിയുടെ വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏത് വിവരമാണ് വെളിപ്പെടുത്തേണ്ടത് അത് മാത്രം നൽകാനുമാകും. മാത്രമല്ല പേര്, ഫോട്ടോ എന്നിവ മാത്രമേ ആവശ്യമുള്ളൂവെങ്കിൽ അത് മാത്രം നൽകി മറ്റു വിവരങ്ങൾ മറച്ചുവെക്കാൻ സാധിക്കും. aadhar ഉപയോഗം ട്രാക്ക് ചെയ്യാനും ആപ്പിൽ സൗകര്യമുണ്ടാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിൽ നിയമസംഹിത അഥവാ ലേബർ കോഡ് നിലവിൽ വന്നതോടുകൂടി ഇനി അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവുള്ള വീടുകൾ നിർമ്മിക്കുന്നവർ മാത്രം കെട്ടിട നിർമ്മാണ സെസ് അടച്ചാൽ മതിയാകും. തറവിസ്തീർണം അടിസ്ഥാനമാക്കി നിർണ്ണയിക്കുന്ന നിർമ്മാണ ചെലവിൻ്റെ ഒരു ശതമാനം സെസ് നൽകണമെന്നാണ് നിയമം. നിലവിൽ പത്ത് ലക്ഷം രൂപയിലധികം നിർമ്മാണ ചെലവോ നൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വലിപ്പമോ ഉള്ള കെട്ടിടങ്ങൾക്കായിരുന്നു സെസ്. ഈ മാസം ഇരുപത്തിയൊന്നിന് നിയമസംഹിത പ്രാബല്യത്തിൽ വന്നതോടുകൂടി നിർമ്മാണ ചെലവിൻ പരിധി ഉയർത്തൽ നിലവിലായിരിക്കുകയാണ്. മാത്രമല്ല സെസ് നിർണ്ണയത്തിന് ബിൽഡിംഗ് പെർമിറ്റ് രേഖയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇരുപത്തിയൊന്നിന് ശേഷം പെർമിറ്റ് ലഭിക്കുന്നവർക്കായിരിക്കും ഇത് ബാധകമാവുക. ഇക്കാര്യത്തിൽ സംസ്ഥാന തൊഴിൽ വകുപ്പ് വ്യക്തത വരുത്തേണ്ടി വരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ മുന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെടുന്ന പെൺമക്കൾക്ക് വിവാഹ ധനസഹായമായിട്ട് എഴുപതിനായിരം രൂപ വരെ നൽകുന്ന മംഗല്യ സമുന്നതി എന്ന് പറയുന്ന ജനക്ഷേമ പദ്ധതിയുടെ അപേക്ഷകൾ ഈ ആഴ്ചയോടെ അവസാനിക്കുകയാണ്. നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ തീയതികൾ ദീർഘിപ്പിച്ച് നൽകിയിരുന്നു. നവംബർ മാസം പത്തൊൻപതാം തീയതി അപേക്ഷകൾ അവസാനിക്കേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഈ സമയങ്ങളിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ ആയിരിക്കണം ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. രക്ഷിതാക്കൾക്ക് ഈ ഒരു സാമ്പത്തിക സഹായം ലഭിക്കുന്ന രീതിയിലാണ് ഇതിലെ ക്രമീകരണങ്ങൾ ഇപ്പോൾ ചെയ്യുക. മാത്രമല്ല bank അക്കൗണ്ടിലേക്കായിരിക്കും ഈ ഒരു ധനസഹായം നിങ്ങൾക്ക് എത്തിച്ചേരുക. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ഈ പദ്ധതിയിലേക്ക് മുൻഗണന ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കൾ, അതോടൊപ്പം തന്നെ അനാഥരായിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ അവർ സ്വമേധയാ അല്ലെങ്കിൽ അവർ സ്വയം അപേക്ഷ വയ്ക്കുന്ന രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന പെൺകുട്ടികൾ, പ്രായം കൂടുതലുള്ള പെൺമക്കൾ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പരിഗണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ച് നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കായിരിക്കും ഇത്തരത്തിൽ എഴുപതിനായിരം രൂപ വീതം ഈ വർഷം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അടുത്ത വർഷവും ഈ പദ്ധതി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ബാക്കിയുള്ള അതിനുശേഷം വിവാഹം ചെയ്തവരുടെയൊക്കെ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ നടത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമുള്ള ആനുകൂല്യം അത് നവംബർ മാസം മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനി മുതൽ എല്ലാ മാസങ്ങളിലും ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം വർദ്ധിപ്പിച്ച ഈ ഒരു ആനുകൂല്യമായിരിക്കും നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുക. എന്നാൽ ഇതിൽ തന്നെ ആറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് അവർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്താണ് എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ നേരിടുന്നവർക്കായിട്ടൊക്കെ തന്നെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം അത് പ്രത്യേകമായി തന്നെയായിരിക്കും ലഭിക്കുക. അതായത് നിലവിൽ ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ മുന്നൂറ് അഞ്ഞൂറ് രൂപയുടെ ഒക്കെ തന്നെ കുറവ് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് അവരെ സംബന്ധിച്ച് വീണ്ടും അവർക്ക് ഈ തുക വരികയും ചെയ്യുന്നതാണ്. അത് പിന്നീട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഗഡു ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ bank അക്കൗണ്ടുകളിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്യപ്പെടുക. ഈ ഒരു വർദ്ധിപ്പിച്ച പെൻഷൻ തുക അത് ഇനി മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്നും നിലവിൽ യാതൊരു ക്രമീകരണങ്ങളും ഇപ്പോൾ ചെയ്യാനായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി ചിലരോടൊക്കെ തന്നെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ചിലരോടൊക്കെ തന്നെ പുനഃപരിശോധനയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചവർ മാത്രം അത്തരത്തിൽ രേഖകൾ നിലവിൽ സമർപ്പിച്ചാൽ മതിയാകും. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. മസ്റ്ററിംഗ് എല്ലാവരും തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തടസ്സമില്ലാതെ ഈ ആനുകൂല്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും എല്ലാ മാസങ്ങളിലും ഇനി ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇടിവുമായി എത്തി ആശ്വാസമായ സ്വർണത്തിന് പവന് ആയിരത്തി നാനൂറ് രൂപയുടെ കുതിപ്പാണ് ചൊവ്വാഴ്ച നവംബർ ഇരുപത്തി അഞ്ചാം തീയതി രേഖപ്പെടുത്തിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കൂടി പതിനോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും പവന് ആയിരത്തി നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.